ഈ വർഷാവസാനത്തോടെ രണ്ട് നിരക്ക് കുറവുകൾ കൂടി ഉണ്ടാവുമെന്ന ഫെഡറൽ റിസർവിന്റെ സൂചനയും ഭൗമരാഷ്ട്രീയ അപകട സാധ്യതകളും വിപണിക്ക് പിന്തുണ നൽകുമ്പോൾ സ്വർണം നിലവിലെ റെക്കോർഡ് തിരുത്തിക്കൊണ്ട് വീണ്ടും മുന്നേറുകയാണ്. ഇന്ന് രാവിലെ പവന് 320 രൂപ ഉയർന്നിരുന്നു. പിന്നീട് ഉച്ചയോടെ രണ്ടാം വില പ്രഖ്യാപനം വരികയും പുതിയ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ഉച്ചയ്ക്ക് രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,714 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ വീണ്ടും ഉയർന്ന് $3,736 പരിധിയിൽ എത്തി നിൽക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 560 അല്ലെങ്കിൽ 640 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 11,430, തൃശ്ശൂർ, എറണാകുളം 11,420 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പവന് 360 രൂപ കൂടി. ഇന്ന് 22-09-2025 പവന് 82,920, ഗ്രാമിന് 10,365. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.